ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് പനിനീർ ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അച്ചാറിട്ടാലോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പനിനീർ ചാമ്പയ്ക്ക എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം നമുക്കിത് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഈ ടൈപ്പ് ചാമ്പയ്ക്കയ്ക്ക് അധികം പുഴുവോ കാര്യങ്ങളൊന്നും കാണാത്തൊരു ടൈപ്പ് ചാമ്പയ്ക്കയാണിത്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ആ ചാമ്പയ്ക്ക രണ്ടായിട്ടൊന്ന് കീറി അതിനകത്തുള്ള കുരുവും കാര്യങ്ങളൊക്കെ കളയാം. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങളെല്ലാം മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും നമ്മുടെ ചാനലിനോടൊന്ന് ഫോളോ ചെയ്ത് വെക്കണേ. ഇപ്പം നമ്മൾ അരിഞ്ഞെടുത്ത് നമ്മുടെ ചാമ്പയ്ക്ക നമുക്ക് വൃത്തിയായിട്ട് ഒന്നുകൂടെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ ചാമ്പയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വലിപ്പം വേണ്ട, നമുക്ക് അച്ചാറിൻ്റെയൊക്കെ പാകം അറിയാലോ, ആ ഒരു സൈസിൽ നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളൊക്കെ സാധാരണ മാങ്ങാച്ചാർ ഇടുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ചാമ്പയ്ക്ക achar ഇടുന്നത്. അപ്പം നമ്മൾ ചാമ്പയ്ക്കയെല്ലാം താണ്ട് ഈ ഒരു സൈസിലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചാമ്പയ്ക്കയെല്ലാം അരിഞ്ഞെടുത്ത സ്ഥിതിക്ക് നമുക്കിനി ഒട്ടും വൈകിക്കേണ്ട കാര്യമില്ല. നേരെ നമ്മൾ ഗ്യാസ് കത്തിച്ച് നമ്മുടെ പാനങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. പാനങ്ങോട്ട് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണെങ്കിൽ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കും. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി അങ്ങോട്ട് ഇട്ട് നല്ല രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് ഒരു ചുമന്ന കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ പൊടിപടലങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തീ കുറയ്ക്കാൻ മറന്നു പോകണ്ട. കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മെയിൻ ഐറ്റം കായപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയും തീയുടെ ആവശ്യമില്ല, നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ചാമ്പയ്ക്ക് നമുക്ക് നേരെ പാത്രത്തിലോട്ട് തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ champakkaachar റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ achar കഴിച്ചിട്ട് എല്ലാവർക്കും അഭിപ്രായം പറയാൻ പറ്റിയില്ലെങ്കിലും കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മുടെ അച്ചാറൊന്ന് നല്ല രീതിയിൽ ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ഒരു ഹോർലിക്സിൻ്റെ കുപ്പിയിലേക്ക് നമ്മൾ നിറച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാമ്പങ്ങ അച്ചാറെല്ലാം നമ്മൾ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളിലും കമൻറ്റിലും അറിയിക്കണേ. അങ്ങനെ ഇന്നത്തെ achar വിശേഷമായിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.